ഐക്കോറ എത്ര?
ഐക്കോറ കിലോ 500.
കിലോ 500 ഉറുപ്പ്യ കേട്ടോ. ഐക്കോറ, വലിയ ഐക്കോറ, 2 കിലോന്റെ മേലുള്ള ഐക്കോറ കേട്ടോ.
ഐക്കോറ കിലോ 500.
ഈ ചെമ്മീനോ?
ചെമ്മീൻ കിലോ 100 റുപ്യ. നല്ല ചുവപ്പ് കരിക്കാർ ചെമ്മീൻ കേട്ടോ. ഒരു കിലോ 100.
ഒരു കിലോ ചെമ്മീൻ 100 കേട്ടോ. മാന്തളോ?
മാന്തള 200 റുപ്യ കിലോ.
ഒരു കിലോ മാന്തള് 200 ഉറുപ്പ്യ കേട്ടോ. അയില?
വലിയ അയില കിലോ 200.
വലിയ അയില കിലോ 200 ഉറുപ്പ്യ. ഈ ചെമ്മീനോ?
ചെമ്മീൻ, വലിയ ചെമ്മീൻ 260.
വലിയ ചെമ്മീൻ കേട്ടോ.
അടിപൊളി ചെമ്മീൻ കേട്ടോ. നല്ല കരിക്കാണ്, വലിയ കരിക്കാണ്. കിലോ 260.
മത്തിയോ? മത്തി 2 കിലോ 100 കേട്ടോ. മത്തി 2 കിലോ 100. പപ്പൻസ് എത്ര? പപ്പൻസ് കിലോ 300 കേട്ടോ. കോലിയോ? കോലി എത്ര? കോലി 300 കേട്ടോ. നല്ല ഉണ്ട കോലി, വലിപ്പമുള്ള.
ചെമ്മീനാണ് കേട്ടോ.
ചൂടുള്ള മത്തി, ചൂടുള്ള മത്തിട്ടാ.